നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വണ്ടൂരിൽ നോട്ട് ബുക്ക് നിർമ്മാണ കേന്ദ്രത്തിന് തീപിടുത്തം. നിലമ്പൂർ റോഡിലെ സിടി ടവറിലുള്ള അൽ അമാൻ ബുക്ക് ബൈൻഡിംഗ് സെന്ററിലാണ് തീ പടർന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. പേപ്പർ കട്ട് ചെയ്തിട്ട അവശിഷ്ടങ്ങളിലേക്കാണ് ആദ്യം തീ പടർന്നത്. ഈ സമയത്ത് നാല് ജീവനക്കാർ അകത്തുണ്ടായിരുന്നു. തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ജീവനക്കാരും ഓടിക്കൂടിയ നാട്ടുകാരും സമീപത്തെ കിണറ്റിൽ നിന്നും വെള്ളമടിച്ച് തീ കെടുത്താൻ ശ്രമിച്ചു. തുടർന്ന് നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. വശങ്ങളിൽ ജനലോ വാതിലുകളോ ഇല്ലാത്ത ഗോഡൌൺ മാതൃകയിലുള്ള കെട്ടിടമാണിത്. തീ പടർന്നതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് പ്രാഥമിക നിഗമനം. കേന്ദ്രത്തിലെ ഉപകരണങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ല. മറ്റ് നാശനഷ്ടങ്ങൾ കണക്കാക്കി വരികയാണ്. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.